ഇനി നമ്മോട് സംവദിക്കുന്നത് MSM സംസ്ഥാന വൈസ് പ്രസിഡന്റും യുവ പ്രതിഭയുമായ ഷുക്കൂർ ആലപ്പുഴയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി വൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. വേദിയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പ്രതിസന്ധികൾ നിറഞ്ഞ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന ചരിത്രത്തിന് ഏറെ തണല് നൽകിയ മഹത്തായ ഒരു സ്ഥാപനത്തിൻ്റെ പടിമുറ്റത്താണ് നാം നിലകൊള്ളുന്നത്. ആദർശ പ്രബോധന പ്രവർത്തന രംഗത്ത് ഇസ്ലാമിക സമൂഹത്തിന് ധൈര്യവും ശക്തിയും പകർന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കേരളത്തിൻ്റെ മണ്ണിന് സംഭാവന ചെയ്ത ഒരു വലിയ സ്ഥാപനം. ഞാൻ ഓർക്കുന്നത്, സുദീർഘമായ ഒരു സംസാരത്തിനല്ല ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നത്. അതിനുള്ള അവസരവും നമുക്ക് മുന്നിലില്ല. ഇന്നലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് KERALA NADVATHUL MUJAHIDEEN ആദരണീയനായ അധ്യക്ഷൻ TP Abdulla Koya Madani സംസാരിച്ച സംസാരം ഒരൽപ്പം ആവേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന ചരിത്രത്തിന് നാഴികക്കല്ലായി വർത്തിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മഹാപണ്ഡിതന്മാരുടെ ഒരു സ്വപ്നമായിരുന്നു ഇസ്ലാഹി കേരളത്തിൽ പണ്ഡിതന്മാരെ വളർത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനങ്ങൾ എന്നുള്ളത്. TP Abdulla Koya Madani ഇന്നലെ നമ്മളോട് സംസാരിച്ച സംസാരങ്ങളിൽ അദ്ദേഹം പരാമർശിച്ച മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ജീവിതം സാർത്ഥമാക്കിയ, നന്മയുടെ മാർഗത്തിൽ ഈ ആദർശത്തിന് കരുത്തുപകർന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ വിയർപ്പ് തുള്ളികളെ സ്മരിക്കാതെ ഈ സമ്മേളനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ജാമിയ സലഫിയുടെ ക്യാമ്പസുകളിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രദേശത്തിന്റെ മണൽത്തരികൾക്ക് KP Muhammad മൗലവിയുടെ വിയർപ്പ് തുള്ളികളുടെ ഗന്ധമുണ്ട് എന്നറിയാത്തവരാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഈ സ്ഥാപനത്തിലെ വായുവിന് അലി അബ്ദുറസാഖ് മദനിയുടെ വിയർപ്പ് തുള്ളികളുടെ മണമുണ്ട് എന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? AP Abdul Khader മൗലവിയുടെയും K Umar മൗലവിയുടെയും വലിയ വലിയ പണ്ഡിതന്മാരുടെ വിയർപ്പ് തുള്ളികളുടെ ഗന്ധം അനുഭവിക്കാതെ ഈ സ്ഥാപനത്തിന്റെ പടിമുറ്റത്ത് കടന്നു വരാൻ ആർക്കാണ് കഴിയുക? വലിയ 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 സ്വപ്നങ്ങൾ കണ്ട ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വലിയ നേതാക്കന്മാർ, അവരുടെ സ്വപ്നങ്ങളായിരുന്നു ജാമിയ സലഫിയയും ജാമിയ നദ്വിയയും സുല്ലമുസ്സലാമും അതുപോലെ കേരളത്തിന്റെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്ന മദീനത്തുൽ ഉലൂമും അറബി കോളേജ് അടക്കമുള്ള കേരളത്തിലെ വൈജ്ഞാനിക സ്ഥാപനങ്ങൾ. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി തൊടുത്തുവിട്ട വൈജ്ഞാനിക വിപ്ലവത്തിന്റെ ആ രശ്മികൾ ഇരുട്ട് നിറഞ്ഞ കേരളത്തിലെ അന്തരീക്ഷങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും ഇരുട്ടുമുറ്റിയ മനസ്സുകൾക്ക് പ്രകാശത്തിന്റെ വെളിച്ചം നൽകുകയും ചെയ്ത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് തമസിനെ വകഞ്ഞുമാറ്റി വിശ്വാസ വെളിച്ചത്തിന്റെ തുല്യതയില്ലാത്ത ദീപശിഖ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്ത ആ ഉന്നതരായ പണ്ഡിതന്മാർ, അവർ സ്വപ്നം കണ്ടതും അവരാഗ്രഹിച്ചതും അവരുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിച്ചതും സ്വന്തം കുടുംബത്തിന്റെ സന്തോഷങ്ങൾ മാറ്റിവെച്ച്, സ്വന്തം ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ മാറ്റിവെച്ച്, സ്വന്തം മക്കളുടെ സംതൃപ്തികൾ മാറ്റിവെച്ച് ഈ സ്ഥാപനങ്ങളിൽ തങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് തൗഹീദിനു വേണ്ടി ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ നായകന്മാരുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനുള്ള ആവേശവും ആത്മവിശ്വാസവുമായിരിക്കണം ഇനിയുള്ള നാളുകളിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. യുവത്വം നിർമ്മിക്കാനുള്ളത് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഈ യുവജന വിദ്യാർത്ഥി സമ്മേളനം ഇവിടെ സമാപിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോടും എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോടും എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ട്, നമുക്ക് മുന്നിൽ ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, നമുക്ക് മുന്നിൽ ഒരുപാട് യാത്രകൾക്കുള്ള സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളെയും ആ സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇരുട്ട് നിറഞ്ഞ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് വെളിച്ചവുമായി കടന്നു ചെന്ന മഹാമനീഷിമാരുടെ സ്വപ്നങ്ങളുടെ ആ സ്വപ്നങ്ങളിലാണ് നമ്മൾ ഈ സ്ഥാപനങ്ങൾ പടുത്തുയർത്തിയത്. അവരുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കപ്പെട്ടു. കേരളക്കരയിൽ തലയുയർത്തി നിൽക്കുന്ന വൈജ്ഞാനിക സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് മദ്രസകളും ആയിരക്കണക്കിന് പള്ളികളും ആയിരക്കണക്കിന് തൗഹീദ് പഠിപ്പിക്കുന്ന മഹാപ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങളും ഈ കേരളത്തിന്റെ മണ്ണിൽ തലമുതിർന്നീർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ മഹാപണ്ഡിതന്മാരുടെ സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങളിലാണ് നമ്മൾ ഈ സ്വർഗം പടുത്തുയർത്തിയത്. ആ സ്വപ്നങ്ങളിലാണ് ഈ തണൽ മരങ്ങൾ നമ്മൾ പടുത്തുയർത്തിയത്. ഈ നാട്ടിൽ തണല് കൊള്ളാൻ ആഗ്രഹിച്ച പതിനായിരങ്ങൾക്ക് തണല് നൽകിയ, ഒരൽപ്പം ദാഹജലത്തിനു വേണ്ടി കേണുകരഞ്ഞ പതിനായിരങ്ങൾക്ക് ദാഹജലം നൽകിയ ഇത്തരം മഹാസ്ഥാപനങ്ങളുടെ തണലുകളിൽ ഇരുന്ന് പുതിയ സ്വപ്നങ്ങൾ കാണാൻ ആകാശമണ്ഡലങ്ങളിൽ നിന്ന് വായുവും വെള്ളവും വെളിച്ചവും സൗഭാഗ്യമായി നൽകിയ ഒരു നാഥന്റെ തൗഹീദ് പ്രചരിപ്പിക്കാൻ പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയുന്ന യുവത്വമായി, യൗവനമായി, തലമുറകളായി നമുക്ക് മാറാൻ കഴിയണം. ആ പ്രതീക്ഷകളാണ് നാം ഏറ്റെടുക്കേണ്ടത്, ആ ഉപദേശങ്ങളാണ് നാം ഏറ്റെടുക്കേണ്ടത്. അലി അബ്ദുറസാഖ് മദനിയുടെ ചരിത്രം ഓർക്കാതെ, AP Abdul Khader മൗലവിയുടെ നാൾവഴികളെ കുറിച്ച് ഓർക്കാതെ, K Umar മൗലവി നടന്നു തീർത്ത വഴിത്താരകളെ കുറിച്ച് ആലോചിക്കാതെ, KP Muhammad മൗലവി ജീവിച്ചു തീർത്ത കരഞ്ഞു തീർത്ത നൊമ്പരങ്ങളെ കുറിച്ച് ഓർക്കാതെ ഒരു ഒരു തരിമ്പും ഒരു മുജാഹിദ് പ്രവർത്തകന് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഈ സമ്മേളനത്തിന്റെ സന്ദേശമായി യുവത്വം നിർമ്മിക്കാനുള്ളത് എന്ന് ഈ സമ്മേളനത്തിന്റെ പ്രമേയം നാം ഏറ്റെടുക്കണം. പുതിയ നിർമ്മാണങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകണം. തൗഹീദിന്റെ പുതിയ കോട്ടകൾ നാം ഇവിടെ സൃഷ്ടിക്കണം. പൂർവികന്മാരുടെ സ്വപ്നങ്ങളിൽ നിന്ന് ആ പൂർവികന്മാരുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കപ്പെട്ട ആ അവസ്ഥകളിൽ പുതിയ പുതിയ സ്വപ്നങ്ങൾ കണ്ട് പുതിയ പുതിയ സാഹചര്യങ്ങളിലേക്ക് ഈ തൗഹീദുമായി മുന്നേറാനുള്ള ആത്മവിശ്വാസമാണ്, ആ കരുത്താണ് നാം ഏറ്റെടുക്കേണ്ടത്. MSMന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ വിശദീകരിച്ചു. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് എന്ന മഹാവിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കേരളത്തിന്റെ മണ്ണിൽ പടുത്തുയർത്താൻ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ നായകന്മാർക്ക് അവർക്കതിന് ധൈര്യം നൽകിയ കാരണങ്ങളെക്കുറിച്ച് കേരളക്കരയിലെ ക്യാമ്പസുകളിൽ കരിഞ്ഞു തീരുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് തൗഹീദിന്റെ കരുത്തു പഠിപ്പിക്കാൻ തെരുവുകളിൽ സമരത്തിന്റെയും തെരുവുകളിൽ ആഭാസത്തിന്റെയും പേരിൽ ജീവിതം തകർക്കുന്ന പുതുയൗവനങ്ങൾക്കും പുതുയുവത്വങ്ങൾക്കും വിശുദ്ധ വിജ്ഞാനത്തിന്റെ തെളിച്ചം പകരാൻ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് എന്ന് മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം അതിശക്തമായ നിലപാടുകളുമായി ഈ സമൂഹത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മാർച്ച് മാസം നടക്കാനിരിക്കുന്ന 19ാമത് പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം കൊല്ലത്ത് മുജാഹിദ് വിദ്യാർത്ഥി ഘടകം പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ ആയിരക്കണക്കിന് ഡോക്ടർമാർക്ക് തൗഹീദിന്റെ വെളിച്ചം പകർന്ന് കേരളത്തിൽ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകന്മാർക്കും അന്ധവിശ്വാസത്തിന്റെ പ്രവാചകന്മാർക്കും തൗഹീദിന്റെ വെളിച്ചം പകർന്ന് ഇരുട്ടു നിറഞ്ഞ നാൾ വഴികളിൽ വിശുദ്ധ വിപ്ലവത്തിന്റെ തൗഹീദുമായി കടന്നു ചെല്ലാനുള്ള അവസരം നൽകിയ ഇത്തരം സമ്മേളനങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാകണം. നേരത്തെ എന്റെ ആദരണീയനായ സുഹൃത്ത് റിഷാ സുല്ലമി സൂചിപ്പിച്ചതുപോലെ ഈ പ്രബോധന പ്രവർത്തനങ്ങളായിരിക്കണം ആത്യന്തികമായി നമ്മുടെ ജീവിതത്തിന് പ്രചോദനം നൽകേണ്ടത്. മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക പ്രവാചകന്റെ കാലഘട്ടം കഴിഞ്ഞ് ചരിത്രത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നാൾ വഴികൾ താണ്ടി കടന്നു പോകുന്ന കാലഘട്ടത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തിന്റെ മുന്നിൽ മഹാനായ മിഖ്ദാദ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ പുറത്തെങ്ങാനും ഇസ്ലാമിന്റെ പ്രകാശം പരക്കാത്ത ഒരു മണത്തരിയുണ്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തിരമാലകളും താണ്ടി ഇസ്ലാമിന്റെ സന്ദേശം എത്താത്ത മണത്തരികളിലേക്ക് ഞാൻ കടന്നു വരുമായിരുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മിഖ്ദാദുമാരെ സൃഷ്ടിക്കാൻ ആരുണ്ടൊരു പുതിയ മിഖ്ദാദ് ബിൻ അംറായി നമുക്കിടയിൽ ഉയർന്നു വരാൻ? ആരുണ്ടൊരു പുതിയ ഖാലിദ് ബിൻ വലീദായി നമുക്കിടയിൽ ഉയർന്നു വരാൻ? പ്രവാചകന്മാരുടെയും പ്രബോധകന്മാരുടെയും പ്രബോധകന്മാരുടെ നേതാവെന്ന് ചരിത്രം വിളിച്ച മഹാനായ അബൂദർ ഗിഫാരിയായി മാറാൻ നമുക്കിടയിൽ ആരുണ്ട് എന്ന് ഒരു തിരിച്ചറിവോടുകൂടി ആയിരിക്കണം ഇത്തരം സാഹചര്യങ്ങളെ നാം സമീപിക്കേണ്ടത്. നമ്മുടെ അന്തരീക്ഷം വളരെ മോശമാണ്, നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവത്വത്തെ 10 കൊല്ലങ്ങൾക്ക് മുമ്പ് കവർന്നെടുത്തവർ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യൗവനത്തെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കവർന്നെടുക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടവർ, ഇത്തരം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യൗവനത്തെയും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവത്വത്തെയും കാർന്നു തിന്നാൻ സാമ്രാജ്യത്വ ശക്തികളുടെ അജണ്ടകളോടുകൂടി കടന്നു വരുന്നവരുടെ കൈപിടിച്ച് ഈ സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുക്കേണ്ടത്. എറണാകുളത്തൊരു ക്യാമ്പസിൽ ഞാൻ ഓർക്കുന്നത്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിന്റെ സുന്ദരമായ പ്രകാശത്തിലേക്ക് കടന്നു വന്ന് ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് തന്റെ അമ്മയോട് ഈ വിഷയം പറഞ്ഞു. ആ അമ്മ മകന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, മോനെ, നീ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് കൂടുകൂട്ടുന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ക്രൈസ്തവ മതത്തിലേക്ക് നീ കൂടുകൂട്ടിയാൽ ഞങ്ങൾക്കതിൽ സങ്കടമില്ല. നീ ഇഷ്ടപ്പെടുന്ന ഏത് മതവും നീ സ്വീകരിച്ചു. നീ ഒരിക്കലും മുസ്ലിം ആകരുത്, നീ ഒരിക്കലും ഇസ്ലാമിന്റെ വാഹകനായി തീരരുത്. കാരണം ഈ അഫ്ഗാനിസ്ഥാനിന്റെയും കാശ്മീരിന്റെയും പാകിസ്ഥാനിന്റെയും മലമടക്കുകളിൽ പൊട്ടിച്ചിതറുന്ന മനുഷ്യബോംബായി എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് സ്വന്തം മക്കളോട് വിളിച്ചു പറയുന്ന പതിനായിരക്കണക്കിന് ഉമ്മമാരോട് തൗഹീദിന്റെ വെളിച്ചം പറയാൻ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് അലി അബ്ദുൾ റസാഖ് മദനിയുടെയും AP Abdul Khader മൗലവിയുടെയും KP Muhammad മൗലവിയുടെയും K Umar മൗലവിയുടെയും K Sulaiman സാഹിബിന്റെയും ഈ സ്വപ്നങ്ങളിൽ പടുത്തുയർത്തപ്പെട്ട വിദ്യാർത്ഥി സമൂഹത്തിന് സാധിക്കണമെന്ന് ഒരു ഉത്ബോധനവും ഒരാത്മവിശ്വാസവുമാണ് എനിക്കെന്റെ സ്നേഹിതന്മാർക്ക് പകർന്നു നൽകാനുള്ളത്. നമുക്ക് മുന്നിൽ പ്രതിസന്ധികളുണ്ട്, നമുക്ക് മുന്നിൽ പ്രയാസങ്ങളുണ്ട്. പ്രതിസന്ധികളിലാണ് ഈ സ്ഥാപനങ്ങൾ പടുത്തുയർത്തപ്പെട്ടത്, പ്രയാസങ്ങളിലാണ് ഈ സ്ഥാപനങ്ങൾ പടുത്തുയർത്തപ്പെട്ടത്. ആവേശത്തിന്റെയും പൂച്ചെണ്ടുകൾ അവർക്കുണ്ടായിരുന്നില്ല, പരവതാനികൾ അവർക്കുണ്ടായിരുന്നില്ല, പട്ടുവിരിച്ച പരവതാനികളിൽ ചവിട്ടിക്കൊണ്ടായിരുന്നില്ലേ ആ നായകന്മാർ കടന്നുപോയത്. ആളിക്കത്തുന്ന തീക്കുണ്ടാരങ്ങൾക്ക് മുന്നിൽ വിശുദ്ധമായ വിപ്ലവത്തിന്റെ തൗഹീദ് പറയാൻ അവസരം ലഭിച്ച മഹാനേതാക്കന്മാരുടെ പിന്തലമുറയായി ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ കരഞ്ഞു തീർത്ത കണ്ണുനീർത്തുള്ളികളുടെയും അവരുടെ ശരീരങ്ങളിൽ നിന്ന് ഒലിച്ചു തീർന്ന വിയർപ്പ് തുള്ളികളുടെയും അവരുടെ ആത്മവിശ്വാസത്തിന്റെയും അവരുടെ നിശ്വാസത്തിന്റെയും പരിണിത ഫലവും ആ സ്വപ്നങ്ങളുമാണ് ഈ മലർവാടി എന്ന ഈ ജാമിയ സലഫിയ എന്ന വിശുദ്ധ വിജ്ഞാനത്തിന്റെ വെളിച്ചം പകരുന്ന ഒരു മഹാസ്ഥാപനമെന്ന ചിന്തയും ആത്മവിശ്വാസവും നമുക്കുണ്ടാകണം. പടച്ച റബ്ബിന്റെ ആ അനുഗ്രഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കണം. ISLAH പ്രസ്ഥാനത്തിന്റെ മഹാപണ്ഡിതന്മാർക്ക്, ഇത്തരം സ്വപ്നങ്ങൾ കണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്ക്, ഞങ്ങളിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ, ഞങ്ങളെ ജീവനെക്കാളേറെ സ്നേഹിച്ച ഈ രാജ്യത്തെ മനുഷ്യരെ സ്വന്തം കുടുംബത്തെക്കാളേറെ സ്നേഹിച്ച ഞങ്ങളുടെ മഹാപണ്ഡിതന്മാർക്ക് നീ സ്വർഗം നൽകണ റഹ്മാനെ. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അവരുടെ ഖബർ ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനകളാണ് അവരുടെ ശക്തി, നമ്മുടെ പ്രാർത്ഥനകളാണ് അവരുടെ കരുത്ത്, നമ്മുടെ ജീവിതത്തിന്റെ ആത്മവിശ്വാസമാണ് അവർക്കുള്ള കരുത്ത്. ആ കരുത്തും ആത്മവിശ്വാസവും അവർക്ക് ലഭിക്കാനും അവരുടെ സ്വർഗത്തിൽ അത് പ്രതിഫലമായി ലഭിക്കാനും ജീവിച്ചിരിക്കുന്ന ഇന്ന് ഈ പ്രസ്ഥാനത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർക്ക് ആത്മവിശ്വാസവും ധൈര്യവും നൽകാനും നമ്മുടെ ഓരോ നീക്കവും ഉപകാരപ്പെടട്ടെ, നമ്മുടെ പ്രാർത്ഥനകളിലെന്നും അവരുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ മുന്നിലുള്ള പരിപാടികൾ നേരത്തെ വിശദീകരിച്ചു. പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 2015 മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്ന PROFCON കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് നന്മയുടെ വെളിച്ചം പകർന്ന ആ PROFCON പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ മക്കളെയും വിദ്യാർത്ഥികളെയും സന്നദ്ധരാക്കാനും കേരളത്തിലെ ക്യാമ്പസുകളിലും നാട്ടിൻപുറങ്ങളിലും പ്രതീക്ഷയേറ്റ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന തലമുറകൾക്ക് പ്രതീക്ഷകളുടെ കിരണങ്ങൾ നൽകാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.